ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ aglonema plants ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ സെയിൽ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ തന്നെ ഹെൽത്ത് ഇഷ്യൂസ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഡേ മെസ്സേജ് അയച്ചവർക്ക് പോലും നല്ല ലാഗായിട്ടാണ് മെസ്സേജിന് റിപ്ലൈ കൊടുത്തത്. അത്രയും വയ്യാത്തൊരവസ്ഥയായിരുന്നു. അപ്പം അങ്ങനെ ചോദിച്ചവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മൺഡേ തൊട്ട് aglonema plants എന്തായാലും ഉണ്ടാകും, സെയിൽ വീഡിയോ ഇടുന്നുള്ളത്. പക്ഷേ ഇന്നലെ ഇടാൻ പറ്റിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇടുന്നത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് നമ്മളുടെ അഞ്ചുമാനി, പിങ്ക് അഞ്ചുമാനിയാണ് കേട്ടോ. അതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസൊക്കെയാണ് ഈ കാണിച്ചു തരുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് പിങ്ക് അഞ്ചുമാനി ഇടുന്നത്. പിന്നെ ഇത്തവണത്തെ പ്ലാന്റ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് നമ്മൾ നേരത്തെ ഇട്ടുള്ള പ്ലാന്റ്സായിട്ട് കുറച്ച് കൺഫ്യൂഷൻസ് വരും. ആ കൺഫ്യൂഷൻസ് കൂടി ഞാൻ ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലീഫ് കണ്ടോ, നല്ല പിങ്ക് കളർ പുതിയ പുതിയ ലീവ്സ് വരുമ്പോൾ വരും. പക്ഷെ നമ്മുടെ അഞ്ചുമാനി റെഡിൽ ഇതിൻ്റെ താഴെയുള്ള ലീവ്സിലും ആ ഒരു ശരിക്കുമുള്ള റെഡ് കളറിൻ്റെ ആ റെഡിഷ് പിങ്ക് കളർ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ പുതിയ ലീവ്സിലെ റെഡിഷ് ആയിട്ടുള്ള കളർ കൂടുതലായിരിക്കും. ഇതിൻ്റെ വരുന്തോറും നല്ല പിങ്ക് കളറായിട്ടായിരിക്കും വരുന്നത്. താഴത്തെ ലീഫും അങ്ങനെ തന്നെയായിരിക്കും. ഇത് കണ്ടോ, വരുന്ന ലീഫ് കൊണ്ട് നല്ല ഭംഗിയായിട്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് എന്തായാലും മാറിപ്പോകത്തില്ല, നമ്മൾ കറക്റ്റായിട്ട് അത് ഓർഡർ അനുസരിച്ച് തന്നെയാണ് കേട്ടോ വെച്ചേക്കണേ. ജിഫി പോട്ടി തന്നെയായിരിക്കും, ജിഫി അല്ല, ജിഫി ബാഗിൽ തന്നെയായിരിക്കും കേട്ടോ അയക്കണത്. ഇത് നമ്മുടെ അഞ്ചുമാനി റെഡാണ്. ഇതുണ്ട് അഞ്ചുമാനി റെഡിൻ്റെ, അത് രണ്ടുള്ള വ്യത്യാസം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത്തവണ നമ്മൾ കൊണ്ടുവന്ന വേറൊരു പ്ലാന്റാണ് aglonema red beauty. Red beauty ആയിട്ട് ചിലപ്പോൾ കൺഫ്യൂഷൻസ് വരും. പക്ഷേ റെഡ് ബ്യൂട്ടിയിൽ ഇത് ഇതുപോലെ പിങ്കിഷായിട്ട് നല്ല ഫുള്ള് പിങ്കിഷായിട്ട് ഇതുപോലെ വരത്തില്ല, ഇതുപോലെ ഡോട്ട് ഡോട്ടായിരിക്കും കൂടുതലും. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. കൺഫ്യൂഷനാക്കാൻ വേണ്ടിയല്ല കേട്ടോ കാണിച്ചു തന്നത്, കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് കാണിച്ചു തന്നത്. അപ്പോൾ നമ്മുടെ അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റ്സ് ഇത്തവണ, കഴിഞ്ഞ തവണ നമുക്ക് കുങ്കുമിൻ്റെ ചെറിയ ജിഫി ആയിരുന്നില്ല, അതുപോലെ ചെറിയ ജിഫി തന്നെയാണ്. പക്ഷേ പ്ലാന്റ്സ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലാന്റാണ്. ഇത്തവണ നല്ല കളറുള്ള അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല കളറുണ്ട്. പുതിയ ലീഫ് വരുമ്പോൾ ഈ ഒരു പിങ്കിഷ് കണ്ടാൽ അതിൻ്റെ താഴെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല കളർ ചേഞ്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആർക്കും കൺഫ്യൂഷൻ വരരുത് കേട്ടോ ഇതായിട്ട്. അതിന് വേണ്ടിയാണ് ഒന്നുകൂടി കാണിച്ചു തരണത്. അപ്പോൾ ഇതൊക്കെയാണ് സൈസ് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റിൻ്റെ അതേ അപ്രോക്സിമേറ്റ് സൈസൊക്കെയാണ് കാണിച്ചു തരണത് കേട്ടോ. ജിഫി ബാഗിലും ഉണ്ട്, നെറ്റ് പോട്ടിലും ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലാന്റ്സാണ് കേട്ടോ ഉള്ളത്. ഇതേ ഇത്രയൊക്കെയാണ് സൈസ്. അത്യാവശ്യം നല്ല കളറ് കയറി വന്നിട്ടുണ്ട് കേട്ടോ ഇത്തവണത്തെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ്സ്. എല്ലാവരും കുഴപ്പമില്ലാത്ത സൈസ് മനസ്സിലാൻ വേണ്ടിയിട്ട് ഒരു വിരൽ വെച്ചിട്ട് കാണിച്ചു തരണത്, അല്ലാതൊരു വീഡിയോയിൽ എന്തോരം മനസ്സിലാവുമെന്നറിയില്ല. പലരും ഫോട്ടോ ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ ഫോട്ടോ അയച്ചു തന്നാലും ഞാൻ പറയാറുണ്ട് വീഡിയോ ഒന്ന് റെഫർ ചെയ്യണമെന്ന്. അത് ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് കാണിക്കണത് ആർക്കും ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം അതെ, ഇതൊക്കെ അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ. എല്ലാം വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത്തവണ നമ്മൾ നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത് 95-നാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ റെഡ് ബ്യൂട്ടിയാണ്. റെഡ് ബ്യൂട്ടിയുടെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാവേ. ഇതിൻ്റെ സൈസ് വരുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഇതും കുഴപ്പമില്ലാത്ത സൈസ് പ്ലാന്റ് നമ്മളുടെ കയ്യിലുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു 4-5 പോട്ടിലാക്കാൻ പറ്റിയ സൈസിൻ്റെ പ്ലാന്റ് നമ്മൾ ഇത്തവണ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിനകത്തുണ്ട്. ഇതിനകത്ത് ആ ഒരു reddish colour dot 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 പോലെ ഇങ്ങനെ വന്ന് വന്ന് പോകുന്ന പ്ലാന്റാണ്. മദർ പ്ലാന്റ് ഞാൻ കൊടുത്തേക്കാം, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും. അത്യാവശ്യം നല്ല റെഡ് കളറിൽ വരും കേട്ടോ. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ഇത്തവണ ഈ പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എന്നെ ഏകദേശം പറ്റുന്ന പോലെ നമ്മൾ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിനെ മിക്കതും നമ്മൾ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. അതാർക്കും ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. സൈസിൻ്റെ കാര്യത്തിലായാലും വലിച്ചു നീട്ടുന്നതല്ല, അങ്ങനെ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീടൊരു ബുദ്ധിമുട്ടാവുന്നത് കൊണ്ടാണ് പിന്നെയും പിന്നെയും ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നത്. അടുത്തത് നമ്മളുടെ അഞ്ചുമാനി വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അഞ്ചുമാനി വൈറ്റിൻ്റെ അപ്രോക്സിമേറ്റ് സൈസ് പ്ലാന്റ്സാണ് ഈ കാണിച്ചു തരുന്നത്. കഴിഞ്ഞ തവണ നമുക്ക് അഞ്ചുമാനി വൈറ്റിന് നല്ല വലിയ പ്ലാന്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണ അത്രയും വലിയതല്ല, എങ്കിലും കുഴപ്പമില്ലാത്ത സൈസ് പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജിഫി പോട്ടിലുള്ള പ്ലാന്റാണ്. ഞാൻ എല്ലാ സൈസും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പല സൈസുണ്ട്. ഇതെല്ലാനും സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് തന്നെയാണ്. എല്ലാനും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് 65 രൂപയ്ക്കാണ് ഇത്തവണ നമ്മൾ അഞ്ചുമാനി വൈറ്റിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. അഞ്ചുമാനി വൈറ്റും സൂപ്പർ വൈറ്റും തമ്മിൽ ആർക്കും കൺഫ്യൂഷൻ ഇല്ല എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ പലതവണയായിട്ട് അഞ്ചുമാനി വൈറ്റിൻ്റെ സൂപ്പർ വൈറ്റിൻ്റെ ഡിഫറൻസ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഈ അടുത്തതായിട്ടുള്ളത് നമ്മളുടെ മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ പ്ലാന്റ് ഇത്തവണ നമ്മൾ ജിഫിയിൽ സാധാരണ നമ്മൾ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ കുഞ്ഞ് ജിഫിയിലായിരുന്നു, ചെറിയ പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ 4-5 പോട്ടിലാണ് ഉള്ളത്. അതിൻ്റെ അതേ സൈസ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് തിരിച്ചും മറിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ ലീഫിൽ പിടിച്ച് കാണിച്ചൊക്കെ അതാണ്. ഇത് 4 ഇഞ്ചിൻ്റെ പോട്ടാണ് കേട്ടോ. ഇത് കണ്ടോ, സാധാരണ കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ളതിൽ വെച്ച് നോക്കിക്കഴിയുമ്പോൾ ഇത്രയും നാൾ കൊടുത്തത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല കളർ കയറി വന്ന് അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ലോണം നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. പോട്ടിൽ വെച്ചാകുമ്പോൾ ഏകദേശം സൈസ് മനസ്സിലാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. നമ്മൾ പോട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല കളർ കയറി വന്നിട്ടുണ്ട്. കുങ്കുമിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. കാരണം ഇത് കുറച്ചുകൂടി ലീവ്സ് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻസ് വരാറുണ്ട് നമ്മൾ പ്ലാന്റ്സ് അയക്കണ കാര്യത്തിൽ. നമ്മൾ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ DTDC വഴിയായിരിക്കും കേട്ടോ അയക്കണത്. സ്പീഡ് പോസ്റ്റോ വേറെ പ്രൊഫഷണൽ എന്തെങ്കിലും വേണ്ടവർക്ക് മാത്രമേ അത് പറയുമ്പോൾ മാത്രമേ അയക്കാറുള്ളൂ. പിന്നെ തമിഴ്നാട്ടിലും കർണാടകയിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിന് പുറത്തേക്കുള്ളത് നമ്മൾ സ്പീഡ് പോസ്റ്റ് മാത്രമാണ് അയക്കാറുള്ളത്. അടുത്തത് നമ്മളുടെ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റാണ്. റൊട്ടാൻഡൻ ടൈഗറിൻ്റെ ഇത്തവണ ഉള്ളത് ചെറിയ പ്ലാന്റ്സാണ്. ചെറിയ പ്ലാന്റ്സ് ആണെങ്കിലും നമ്മൾ ഇത്തവണ ഇത് കൊടുക്കണത് 50 രൂപയ്ക്കാണ് കേട്ടോ. 50 രൂപയ്ക്കാണ് റൊട്ടാൻഡൻ ടൈഗറിൻ്റെ ഈ പ്ലാന്റ്സ് കൊടുക്കണത്. പക്ഷേ ചെറിയ പ്ലാന്റാണ്. പലരും നേരത്തെ ചോദിച്ചിരുന്നു, കഴിഞ്ഞ തവണ നമ്മൾ ഇട്ടപ്പോൾ 50 രൂപയുടെയൊക്കെ പ്ലാന്റ് ഇനി വരാനുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് 50 രൂപയുടെ പ്ലാന്റ്സാണ്. ചെറിയ പ്ലാന്റാണ്. ഞാൻ സൈസ് പിന്നെയും പിന്നെയും എടുത്ത് കാണിക്കുന്നുണ്ട്. 3 ലീഫ് 2 ലീഫ് സ്റ്റേജ് വരുന്ന പക്ഷേ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മളുടെ അടുത്തിരുന്ന് നമ്മളത് സെറ്റാക്കി എടുത്തിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. കുറച്ച് കാലമായിട്ട് ഇരുന്ന് അത് സെറ്റാണെന്ന് നമുക്ക് ഉറപ്പുള്ള പ്ലാന്റ്സാണ് തരുന്നത്. കാരണം ഈ വീഡിയോ, കഴിഞ്ഞ വീഡിയോയും ഈ വീഡിയോയും തമ്മിൽ നിങ്ങൾക്കൊരു ഡിഫറൻസ് വന്നില്ലേ? കാരണം ഇത് ഞാൻ 2 തവണയായിട്ട് എടുത്തത്. ഇത് ഞാൻ ഒരാഴ്ച മുമ്പേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്ലാന്റ്സ്. ഈ പ്ലാന്റ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.